നമസ്കാരം. കടുവയെ കിടുവ പിടിച്ചു എന്നൊരു ചൊല്ല് മലയാളത്തിലുണ്ട്. ഏതാണ്ട് അതുപോലെയായിരിക്കുന്നു ഇപ്പോൾ BJPയുടെയും CPMന്റെയും അവസ്ഥ. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പാലക്കാട് MLAയും യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനുമായിരുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ലൈംഗിക പീഡന കഥകളാണ് BJPയും CPMും ആഘോഷിച്ചു കൊണ്ടിരിക്കുന്നത്. നമ്മുടെ നാട്ടിൽ പല രാഷ്ട്രീയക്കാർക്കും, എല്ലാവരുമല്ല, പല രാഷ്ട്രീയക്കാർക്കും രാഷ്ട്രീയത്തിലുപരിയായി പെണ്ണുപിടുത്തത്തിലാണ് താല്പര്യം എന്നാണ് പലപ്പോഴായി പല രാഷ്ട്രീയ നേതാക്കന്മാരുടെയും ചരിത്രം പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നു വന്ന ഈ സ്ത്രീ പീഡന കേസ് തീർത്തും ആസൂത്രിതമാണ് എന്നാണ് പലപ്പോഴും നമുക്ക് തോന്നിയിട്ടുള്ളത്. കാരണം രാഹുൽ മാങ്കൂട്ടത്തിൽ പീഡിപ്പിച്ചു എന്ന് പറയുന്ന സ്ത്രീകളാരും തന്നെ പോലീസ് സ്റ്റേഷനിലോ കോടതിയിലോ ഇതുവരെയും പരാതി നൽകിയിട്ടില്ല. എല്ലാ കാലത്തും ഇതുപോലെ പല നേതാക്കൾക്കെതിരെയും പീഡന പരമ്പരകൾ തന്നെ കേരളത്തിലുണ്ടായിട്ടുണ്ട്. അതിൽ പ്രമുഖമായ കേസായിരുന്നു ഐസ്ക്രീം പാർലർ കേസ്. പിന്നീട് സോളാർ സരിത വിവാദം വരെ എത്തി നിന്ന ഈ പീഡന പരമ്പരകൾ. എന്നാൽ അതിലെല്ലാത്തിലും പരാതിക്കാരുണ്ടായിരുന്നു, പരാതിക്കാരി ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പീഡന കേസുകളിൽ ഒന്നുപോലും പരാതിക്കാരി വന്നിട്ടില്ല. ഒരു പരാതിയും പോലീസ് സ്റ്റേഷനിലോ കോടതിയിലോ ഒരു സ്ത്രീയും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കൊടുത്തിട്ടുമില്ല. ഈ സാഹചര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പീഡന പരാതികൾ വെച്ച് BJPയും CPMും കോൺഗ്രസിലെ സംസ്ഥാന നേതാക്കളെ ഓടിച്ചിട്ട് തല്ലുന്ന അല്ലെങ്കിൽ ഓടിച്ചിട്ട് കളിയാക്കുന്ന കാഴ്ചയാണ് നാം കണ്ടത്. കോൺഗ്രസിനെതിരെ ഇത് വലിയൊരു വികാരമായി വളർത്തിയെടുക്കുവാൻ BJPക്കും CPMനും സാധിച്ചു എന്നുള്ളതാണ്. എന്തിന്, പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ ഔദ്യോഗിക വസതിയായ കന്റോൺമെന്റ് ഹൗസിലേക്ക് കാളയെ കൊണ്ടാണ്, ഒരു വിത്ത് കാളയെയും കൊണ്ടാണ് BJPക്കാർ പ്രകടനം നടത്തി പ്രതിഷേധിച്ചത്. ഇന്നലെ മാധ്യമങ്ങളെ കണ്ടപ്പോൾ VD Satheesan ഒരു കാര്യം എടുത്തു പറഞ്ഞിട്ടുണ്ടായിരുന്നു. BJPക്കാർ ആ കാളയെ ഉപേക്ഷിക്കരുത്, അത് നിങ്ങൾ കെട്ടിയിട്ടോളൂ, നിങ്ങളുടെ പാർട്ടി ഓഫീസിന് മുന്നിലോ നിങ്ങളുടെ വീടിന് മുന്നിലോ കെട്ടിയിട്ടോളൂ, കാരണം അടുത്ത ദിവസം തന്നെ നിങ്ങൾക്കത് ആവശ്യമായി വരും എന്നാണ് VD Satheesan പറഞ്ഞത്. അതായത് ഈ വരുന്ന ദിവസങ്ങളിൽ ഒരാഴ്ചയ്ക്കുള്ളിൽ ഞാനൊരു ബോംബ് പൊട്ടിക്കും, എൻ്റെ ശാരീരിക ഭാഷയിലും ശബ്ദത്തിലും ഏതെങ്കിലും തരത്തിൽ ഭീഷണി നിങ്ങൾക്ക് ആർക്കെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ വേണമെന്നുണ്ടെങ്കിൽ അത് ഭീഷണിയായി വച്ചോളൂ എന്നാണ് മാധ്യമങ്ങളോട് സംസാരിച്ചപ്പോൾ VD Satheesan പറഞ്ഞത്. മാധ്യമങ്ങളെ അല്ല വെല്ലുവിളിച്ചത്, CPMനും BJPക്കും ഇതൊരു ഭീഷണിയായി തോന്നുന്നുവെങ്കിൽ ഭീഷണി തന്നെയാണ്. കാരണം വരും ദിവസങ്ങളിൽ ഞാനൊരു ബോംബ് പൊട്ടിക്കും, ആ ബോംബിന്റെ മാരകമായ പ്രഹരശേഷിയിൽ CPMന്റെയും BJPയുടെയും അടിത്തറ ഇളകിത്തെറിക്കും, പല പകൽമാന്യന്മാരുടെയും പീഡന കഥകൾ അതിലുണ്ടായിരിക്കും എന്നുള്ള സൂചന തന്നെയാണ് VD Satheesan മാധ്യമങ്ങൾക്ക് മുന്നിൽ സംസാരിച്ചപ്പോൾ പറഞ്ഞത്. എന്നാൽ VD Satheesan ഒരാഴ്ച സമയം എന്ന് പറഞ്ഞ് ബോംബ് സ്ഫോടനം ഇന്ന് തന്നെ സംഭവിച്ചിരിക്കുന്നു.
അഥവാ VD Satheesan പറഞ്ഞ ബോംബ് സ്ഫോടന പരമ്പരയിലെ ആദ്യത്തെ ബോംബ് സ്ഫോടനം നടന്നിരിക്കുന്നു, ബോംബ് വീണ് പൊട്ടിയിരിക്കുന്നു. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ മത്സരിച്ച BJP സ്ഥാനാർത്ഥിയായ C കൃഷ്ണകുമാറിനെതിരെ ലൈംഗിക പീഡന പരാതി നൽകിയിരിക്കുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. C കൃഷ്ണകുമാറിനെതിരെ ഇതിനു മുമ്പും പീഡന പരാതികൾ ഉണ്ടായിരുന്നു. അത് വേണ്ടത്ര രീതിയിൽ ഗൗനിക്കപ്പെട്ടില്ല. അതുകൊണ്ട് സി കൃഷ്ണകുമാറിൻ്റെ തന്നെ ബന്ധുവായ ഒരു സ്ത്രീയാണ്, ഒരു പെൺകുട്ടിയാണ് ഇപ്പോൾ സി കൃഷ്ണകുമാർ തന്നെ ലൈംഗികമായി പീഡിപ്പിച്ചു എന്ന് കാണിച്ചുകൊണ്ട് BJPയുടെ സംസ്ഥാന അധ്യക്ഷനായ രാജീവ് ചന്ദ്രശേഖരന് പരാതി നൽകി. രാജീവ് ചന്ദ്രശേഖരൻ്റെ ഓഫീസിൽ നിന്നും ഈ പരാതി ഇവിടെ കിട്ടിയതായി പെൺകുട്ടിക്ക് ഒരു മറുപടിയും കൊടുത്തിട്ടുണ്ട്. ഈ മറുപടി സഹിതമാണ് ഇപ്പോൾ ഇത് പുറത്തു വന്നിരിക്കുന്നത്. സി കൃഷ്ണകുമാറിനെതിരെ ലൈംഗിക പീഡന പരാതിയുടെ ബോംബ് വീണ് പൊട്ടിയതോടുകൂടി CPM നേതാക്കളെല്ലാം അങ്കലാപ്പിൽ തന്നെയാണ്. കാരണം പല CPM നേതാക്കളും പലപ്പോഴായി ലൈംഗിക പീഡന പരാതികളിൽ കേസുകളിൽ അകപ്പെട്ടിട്ടുണ്ട്. CPMന്റെ കൊല്ലം MLA ആയ മുകേഷ് തന്നെ ഒരു ലൈംഗിക പീഡന കേസിൽ പോലീസ് FIR ഇട്ട് കേസെടുത്തത് പോലുമാണ്. എന്നാൽ പല CPM നേതാക്കളും ലൈംഗിക പീഡന കഥകളിൽ നിറഞ്ഞു നിൽക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. മൂന്നാറിലെ കുളിരിലേക്ക് സ്വപ്ന സുരേഷിനെ ചർച്ചകൾക്ക് വേണ്ടി വിളിച്ച കേരളത്തിന്റെ ധനകാര്യമന്ത്രിയായിരുന്ന തോമസ് ഐസക്കിന്റെ ചരിത്രം നമ്മൾ മറന്നു പോകില്ല. പിന്നീട് ശിവരാമകൃഷ്ണൻ, അതായത് CPMന്റെ ഒന്നാം പിണറായി വിജയൻ സർക്കാരിൽ സ്പീക്കറായിരുന്ന ശിവരാമകൃഷ്ണൻ തന്നെ കുട്ട നീ എന്തെടുക്കുന്നു, ഞാൻ അങ്ങോട്ടേക്ക് വരട്ടെ, നീ ഒറ്റയ്ക്കാണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ടുള്ള സംഭാഷണവും നമുക്ക് ഓർമ്മയുണ്ട്. കടകംപള്ളി സുരേന്ദ്രൻ മഴ നനയാതെ വരണം കേട്ടോ, കോട്ടിട്ടിട്ട് വേണം വരാൻ എന്നൊക്കെ പറഞ്ഞ നിരവധി സംഭാഷണ ശകലങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. എന്നാൽ അതിനെല്ലാം ഉപരിയായി വലിയ ഒരു ബോംബാണ് ഞാൻ പൊട്ടിക്കാൻ പോകുന്നത്, തെളിവ് സഹിതമുള്ള ബോംബാണ് പൊട്ടിക്കാൻ പോകുന്നത് എന്ന് VD Satheesan പറയുമ്പോൾ ആ ബോംബ് ഒന്ന് ഇതായിരിക്കും എന്നാരും ധരിച്ചില്ല. എന്നാൽ ഇതിലുപരി മാരകശേഷിയുള്ള വലിയ ബോംബ് തന്നെയാണ് വീണ് പൊട്ടാൻ പോകുന്നത് എന്ന് പറയുമ്പോൾ CPMലെ പല നേതാക്കന്മാർക്കും ഉൾക്കിടിലമായി. മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്നിരുന്ന രാഹുൽ മാങ്കൂട്ടത്തിന്റെ സ്ത്രീ പീഡന പരാതികൾ ഉയർത്തിയിരുന്ന സഖാക്കളെയും BJP നേതാക്കളെയും ഇപ്പോൾ കാണുവാനില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കൂടി വന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പീഡന പരമ്പരയിലുള്ള വാർത്തകൾ അല്ലെങ്കിൽ അത്തരം കഥകൾ 2 ദിവസം കൂടി മാത്രമേ ആയുസുണ്ടാവുകയുള്ളൂ എന്നാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകരടക്കമുള്ള ആളുകൾ പറയുന്നത്. മെല്ലെ മെല്ലെ ആ വാർത്ത അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ അത് അപ്രസക്തമായിക്കൊണ്ടിരിക്കുന്നു. കാരണം VD Satheesan പൊട്ടിക്കാൻ ഉദ്ദേശിക്കുന്ന ബോംബിന് പിറകിൽ എന്താണ് ഉള്ളത് എന്നുള്ളത് മനസ്സിലാക്കാൻ കഴിയാതെ BJPയിലെയും CPMലെയും നേതാക്കൾ ഭയവിഹുലരായി നാട് നീളെ ഓടുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. വിവാദ വ്യവസായിയായ ഒരു UK വ്യവസായി ഇവിടെ നിന്നും MV Govindan അടക്കമുള്ള CPMലെ പല തലമുതിർന്ന നേതാക്കളെയും വിദേശയാത്രയിൽ കൊണ്ടുപോയിട്ടുണ്ട്. ഈ വിദേശയാത്രകളിൽ പല നേതാക്കന്മാർക്കും UK വ്യവസായി പല വിനോദ സാഹസിക കർമ്മങ്ങൾക്കും സഹായം ചെയ്തു കൊടുത്തിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അവിടെ നടന്ന പല ലീലാവിനോദങ്ങളുടെയും ദൃശ്യങ്ങളടങ്ങിയ ടേപ്പുകളാണോ VD Satheesan പൊട്ടിക്കാൻ ഉദ്ദേശിക്കുന്ന ബോംബിലുള്ളത് എന്നുള്ള പേടി തന്നെയാണ് പല CPM നേതാക്കൾക്കും. പലരും ഭയചകിതരായി ഓടിക്കൊണ്ടിരിക്കുന്നു. കിട്ടാവുന്നത്ര ഉറവിടങ്ങൾ തേടിപ്പിടിച്ചുകൊണ്ട് ഞാൻ ഈ ബോംബിലില്ല, ഞാൻ ഈ ബോംബിലില്ല എന്ന് ഉറപ്പുവരുത്തുന്നതിനുള്ള നെട്ടോട്ടത്തിലാണ് CPMന്റെ നേതാക്കൾ. തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പ് സംജാതമായിരിക്കുന്ന ഈ അവസരത്തിൽ, തുടർന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പ് 2026 നടക്കാനിരിക്കുന്ന സാഹചര്യത്തിൽ VD Satheesan പൊട്ടിക്കാൻ ഉദ്ദേശിക്കുന്ന ബോംബിന്റെ മാരക പ്രഹര ശേഷി കൊണ്ട് ആരുടെയൊക്കെ തലകൾ വീണ് തെറിക്കും എന്നുള്ളത് കണ്ടറിയാം. പാതിരാത്രിയിൽ സൂര്യൻ ഉദിച്ചു കഴിഞ്ഞാൽ ഏതൊക്കെ പകൽമാന്യന്മാരുടെ സദാചാര ബോധത്തിന്റെ തലകൾ ഉരുളും എന്നുള്ളത് നമുക്ക് കണ്ടറിയാം എന്ന് പറയുന്നത് പോലെ VD Satheesan പൊട്ടിക്കാൻ ഉദ്ദേശിക്കുന്ന ബോംബിൽ ഏതൊക്കെ നേതാക്കന്മാരുടെ സദാചാരത്തിന്റെ പൊയ്മുഖങ്ങൾ അഴിഞ്ഞു വീണ് കത്തിത്തെറിക്കും എന്നുള്ളത് കണ്ടറിയേണ്ടത് തന്നെയാണ്. എന്തായാലും BJPക്കും CPMനും ഇപ്പോൾ ഒരടക്കം വന്നിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉന്നയിച്ച പീഡന പരാതികളുടെ ആക്കം കുറഞ്ഞിരിക്കുന്നു, തീവ്രത കുറഞ്ഞിരിക്കുന്നു എന്ന് തന്നെ മനസ്സിലാക്കാൻ കഴിയും. എന്തായാലും VD Satheesan പറഞ്ഞ ബോംബ് സ്ഫോടന പരമ്പരയിലെ ആദ്യത്തെ ബോംബ് വീണ് പൊട്ടിയിരിക്കുന്നു. രാജീവ് ചന്ദ്രശേഖരന് BJP നേതാവായ C Krishnakumar തന്നെ ലൈംഗികമായി പീഡിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ടൊരു പെൺകുട്ടി കൊടുത്ത പരാതി രാജീവ് ചന്ദ്രശേഖരൻ്റെ ഓഫീസിൽ കിട്ടി. ഓഫീസിൽ നിന്നും പരാതി അവിടെ ലഭിച്ചു എന്നുള്ള മറുപടി കൂടി പെൺകുട്ടിക്ക് കിട്ടിയിരിക്കുന്നു. എന്തായാലും സ്ഫോടന പരമ്പരയിലെ ആദ്യത്തെ ബോംബ് വീണ് പൊട്ടിയിരിക്കുന്നു. C Krishnakumar അതിനെ തുടർന്ന് ഇപ്പോൾ പത്രസമ്മേളനം നടത്തിയിരിക്കുന്നു എന്നുള്ള വാർത്തകളെല്ലാം പുറത്തു വരുമ്പോൾ എന്തായാലും CPMന്റെ നേതാക്കൾക്കെതിരെ കൂടി വലിയ ബോംബ് സ്ഫോടന പരമ്പര നടത്തുവാൻ VD Satheesan ഉദ്ദേശിച്ചിരിക്കുന്നു. ആരുടെയൊക്കെ തലകൾ ഇനി വീണ് ഉടയും എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കുക.